നിർമ്മിത ബുദ്ധി എന്ന AI ഇന്ന് ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയായി മാറിയിരിക്കുകയാണ്. ആദ്യം സോഫ്റ്റ്വെയർ മേഖലയിലും tech കമ്പനികളും മാത്രം കേന്ദ്രീകരിച്ചിരുന്ന AI ഇപ്പോൾ വ്യവസായത്തിന്റെ എല്ലാ മേഖലകളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. വമ്പൻ tech കമ്പനികളും ചെറു സ്റ്റാർട്ടപ്പുകളും എഐയിൽ വൻ നിക്ഷേപം നടത്തുന്നത് നാം കഴിഞ്ഞ കുറെ വർഷങ്ങളായി കണ്ടുവരുന്ന ഒന്നാണ്. എന്നാൽ ഇപ്പോൾ എഐയുടെ സാധ്യത തിരിച്ചറിഞ്ഞ് വാഹന നിർമ്മാണം പോലുള്ള പരമ്പരാഗത വ്യവസായങ്ങളും ഈ രംഗത്തേക്ക് കടക്കുകയാണ്. അതിന്റെ ഒരു മികച്ച ഉദാഹരണമാണ് ലോകപ്രശസ്ത വാഹന നിർമ്മാതാക്കളായ ford. കാറുകളും ട്രക്കുകളും നിർമ്മിക്കുന്ന ഒരു കമ്പനിയായാണ് ഫോർഡിനെ പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ മാറുന്ന കാലത്തിനൊത്ത് കമ്പനി പുതിയ വഴികൾ തേടുകയാണ്. എഐയുടെ വളർച്ചയോടെ ലോകമെമ്പാടും വലിയ ഡാറ്റാ സെന്ററുകൾ രൂപപ്പെടുന്നു. ഇവ പ്രവർത്തിക്കാൻ സ്ഥിരമായ വൈദ്യുതി ലഭ്യതയും വലിയ ഊർജ സംഭരണ സംവിധാനങ്ങളും ആവശ്യമാണ്. ഈ ആവശ്യകത മനസ്സിലാക്കിയ ford AI അടിസ്ഥാന സൗകര്യ മേഖലയിലേക്കാണ് ഇപ്പോൾ കടക്കാനൊരുങ്ങുന്നത്. പ്രത്യേകിച്ച് AI data സെന്ററുകൾക്കായി ആവശ്യമായ ബാറ്ററി, ഊർജ സംഭരണ സംവിധാനങ്ങൾ നിർമ്മിക്കുകയാണ് കമ്പനിയുടെ പുതിയ ലക്ഷ്യം. ഈ പുതിയ സംരംഭത്തിനായി ford ആദ്യഘട്ടത്തിൽ തങ്ങളുടെ ഇലക്ട്രിക് വാഹന ബാറ്ററി നിർമ്മാണ പ്ലാന്റുകളുടെ ശേഷി ഉപയോഗപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ പൂർണ്ണമായി ഉപയോഗിക്കപ്പെടാത്ത ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ അധിക ചെലവ് കുറയ്ക്കാനും വേഗത്തിൽ ഉൽപാദനം ആരംഭിക്കാനും ഫോർഡിന് കഴിയും. ചെലവ് കുറഞ്ഞതും സുരക്ഷിതവുമായ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററികളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഈ ബാറ്ററികൾ പ്രത്യേകിച്ച് AI data സെന്ററുകളുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് രൂപകൽപ്പന ചെയ്തതായിരിക്കും. ford ഈ പുതിയ മേഖലയിലേക്ക് വലിയ പ്രതീക്ഷയോടെയാണ് കടക്കുന്നത്. അടുത്ത 2 വർഷത്തിനുള്ളിൽ ഏകദേശം $2 ബില്യൺ നിക്ഷേപിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. അമേരിക്കയിലെ കെന്റക്കി സംസ്ഥാനത്തിലുള്ള തങ്ങളുടെ നിലവിലുള്ള പ്ലാന്റുകളാണ് ഇതിനായി ഉപയോഗിക്കുക. 2027ഓടെ ബാറ്ററി സംവിധാനങ്ങളുടെ വിതരണം ആരംഭിക്കാനും പ്രതിവർഷം 20 ഗിഗാവാട്ട് ഹവർ ശേഷിയുള്ള ബാറ്ററികൾ നിർമ്മിക്കാനും ford ലക്ഷ്യമിടുന്നു. ചൈനയിലെ പ്രമുഖ ബാറ്ററി നിർമ്മാതാക്കളായ CATLിൽ നിന്ന് ലഭിച്ച സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഈ ഉൽപാദനം നടത്തുക. 20 അടി വലിപ്പമുള്ള ബാറ്ററി കണ്ടെയ്നറുകളും ഊർജ സംഭരണ സംവിധാനങ്ങളും ഇതിന്റെ ഭാഗമായിരിക്കും. ഈ രംഗത്ത് ഫോർഡിന് കടുത്ത മത്സരമാണ് നേരിടേണ്ടി വരിക. ഇലോൺ മസ്കിന്റെ ടെസ്ല പോലുള്ള കമ്പനികൾ ഇതിനകം തന്നെ ഊർജ സംഭരണ മേഖലയിലുണ്ട്. എന്നിരുന്നാലും വാഹന നിർമ്മാണ രംഗത്തെ അനുഭവവും നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഫോർഡിനൊരു മുൻതൂക്കം നൽകും. അതോടൊപ്പം തങ്ങളുടെ വരാനിരിക്കുന്ന ഇടത്തരം ഇലക്ട്രിക് ട്രക്കുകൾക്കും പുതിയ ഇലക്ട്രിക് വാഹന പ്ലാറ്റ്ഫോമുകൾക്കും വേണ്ട ബാറ്ററികൾ സ്വയം നിർമ്മിക്കുന്നതിലൂടെ കമ്പനി കൂടുതൽ സ്വയം പര്യാപ്തത കൈവരിക്കും. ചുരുക്കത്തിൽ ഫോർഡിന്റെ ഈ നീക്കം മാറുന്ന ലോകത്തിനനുസരിച്ച് ചിന്തിക്കുന്ന ഒരു വലിയ വ്യവസായ സ്ഥാപനത്തിന്റെ ഉദാഹരണമാണ്. എഐയുടെ വളർച്ച വെറും സോഫ്റ്റ്വെയറിൽ ഒതുങ്ങുന്നില്ലെന്ന് ഇത് തെളിയിക്കുന്നു. ഊർജം, അടിസ്ഥാന സൗകര്യം, വാഹന നിർമ്മാണം എന്നിവയെല്ലാം ചേർന്ന ഒരു പുതിയ വ്യവസായ ഭാവിയിലേക്കാണ് ലോകം നീങ്ങുന്നത്. ഈ മാറ്റത്തിന്റെ ഭാഗമായി ford എടുത്തിരിക്കുന്ന ഈ തീരുമാനം കമ്പനിക്ക് പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കുകയും AI യുഗത്തിലെ ഒരു പ്രധാന പങ്കാളിയായി മാറാൻ സഹായിക്കുമെന്നതിൽ സംശയമില്ല.